ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച നമുക്ക് നമ്മുടെ പാപ്പൻ്റെ മോൻ്റെ വിരുന്നായിരുന്നു. അപ്പോൾ എൻഗേജ്മെൻ്റ് ആയിട്ട് നടത്തുന്നില്ല, കല്യാണം പെട്ടെന്ന് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ കല്യാണം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും രാവിലെ എണീറ്റ് ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ട് പോവായതാണ്. അപ്പോൾ ദേ അവിടെ അവിടുത്തെ കുട്ടാപ്പു, നമ്മുടെ വീട്ടിലത്തെ സ്ഥിരം മഞ്ചര വണ്ടിയാണ് ആ വെളുത്തിട്ടിരിക്കുന്ന ആൾ, മറ്റേത് നമ്മുടെ സിംബ. അപ്പോൾ ദേ കൂട്ടിലാക്കിയപ്പോൾ അതിൻ്റെ ദേഷ്യമുണ്ട് രണ്ടാൾക്കും. അപ്പോൾ നമ്മൾ രാവിലെ അങ്ങോട്ട് ചെന്നപ്പോൾ ആളോട് വർത്തമാനം പറയാണ്. കുട്ടാപ്പനെ വിളിച്ച് സംസാരിച്ച വഴിക്ക് മറ്റാൾക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ നമ്മളുടെ അടുത്ത് ആൾക്ക് ഇത്തിരി പരാക്രമം കൂടുതലാണ്. അപ്പോൾ അവനെ പുറത്തേക്ക് വിട്ടാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ഞാൻ ദേ ഞാനും ഉണ്ണിയും കൂടിയിട്ട് അപ്പോൾ അവരുടെ വീട്ടിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ ആ വീട്ടിൽ നടക്കുന്നത്. അപ്പോൾ അത് അവിടെ ഇരിക്കുന്നത് ചെക്കൻ്റെ അളിയനാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ കയറുമ്പോൾ ഞാൻ പറയാ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, നീ എന്താ മിണ്ടാണ്ടിരിക്കണമെന്ന്. അപ്പോൾ ദേ അതാണ് നമ്മുടെ കല്യാണ ചെക്കൻ, വിരുന്ന് ചെക്കൻ. അപ്പോൾ അവൻ്റെ കസിൻസൊക്കെ വന്നപ്പോൾ അവൻ അവരെ എല്ലാവരെയും അകത്തേക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നിൽക്ക്, നിൻ്റെ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ ഓക്കെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ചെക്കൻ മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുക. അപ്പം നമ്മ അവൻ്റെ അമ്മയാണ് അവിടെ ആ ഒരു വയലറ്റ് കളർ സാരി ഉടുത്ത് നിൽക്കുന്നത്, അതിൻ്റെ അപ്പുറത്ത് അവൻ്റെ അച്ഛൻ. അപ്പോൾ ദേ കസിൻസൊക്കെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അത് അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ അവരുടെ വീട് ഇപ്പോൾ ഇപ്പോൾ കുറേ വർഷത്തിന് ശേഷം റിനോവേഷൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് അവൻ്റെ ബെഡ്റൂം. അവൻ വളരെ കാലമായിട്ട് ആഗ്രഹിച്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോഴും വന്നിട്ട് പറയും, ചേച്ചി ഞാൻ എൻ്റെ റൂമിൽ അത് ചെയ്തു, ഇഷ്ടമായോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ മൊബൈലിൽ ഓരോ പിക്ക് എടുത്തിട്ട് കാണിച്ചു തരും. എല്ലാവർക്കും ഉണ്ടാവില്ലേ അങ്ങനെ ഓരോ ആഗ്രഹം. ഇത് നമ്മുടെ ചക്കരമോൻ. അപ്പോൾ അവൻ നിന്ന് അവൻ്റെ വല്യമ്മയുടെ അടുത്ത് വർത്തമാനം പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു റൂം. ആ റൂമിൽ അധികം ആരും പോകാറില്ല. അപ്പോൾ അനിയത്തി അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് സങ്കടമാണ് അവിടെ പോകാൻ. അപ്പോൾ അതെന്താന്നൊക്കെ പിന്നെ പറയാം. അപ്പോൾ അതേ ഇപ്പോൾ അതേ വെള്ളമൊക്കെ ജ്യൂസ് ജ്യൂസൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക, welcome drink അവർ വരുമ്പോഴേക്കും. അപ്പോൾ ദിയക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ചേട്ടന്മാർ പുറത്ത് നിന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ഉള്ളിലേക്ക് വന്നു. അപ്പോഴേക്കും ദേ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ വന്നു. സർപ്രൈസായിട്ട് നമ്മുടെ പെൺകുട്ടിയും വന്നിട്ടുണ്ട്, കല്യാണ പെൺകുട്ടി. നമ്മളൊക്കെ അപ്പോഴാണ് അറിഞ്ഞത്. നമ്മൾ കുറേ വീഡിയോസിൽ, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് റിയലായിട്ട് നമ്മുടെ ഇതിൽ ആരുടെയും കണ്ടിട്ടില്ല. അപ്പോൾ ദേ അവളൊക്കെ വന്നു, ഗിഫ്റ്റ് ഹാമ്പർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ഉണ്ണീരെയും ചക്കരമോൻ്റെ ഒക്കെ എടുത്തിരുന്ന് സംസാരിക്കണു. അപ്പോൾ ദേ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. ആ വരണ പെൺകുട്ടിയാണ്, ആ ബ്ലാക്ക് ചുരിദാറിട്ട് വരണതാണ് ചെക്കൻ്റെ അനിയത്തി.
അപ്പുറത്തുള്ളത് ഇപ്പോൾ നമ്മുടെ കുറച്ച് ഒരു ജനുവരിയിൽ ജനുവരിയിലായിരുന്നു തോന്നുന്നു ആ കുട്ടിയുടെ കല്യാണം. അപ്പോൾ ഇത് ദേ നമ്മുടെ അവിടെ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരോടൊക്കെ അച്ഛൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പോണേറ്റ് മുന്നായിട്ട് അനുവിന് മൊബൈൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ അനുപമ എന്നാണ് പെൺകുട്ടിയുടെ പേര്. അപ്പോൾ ആൾക്ക് മൊബൈൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുമ്പോഴാണ് മൊബൈലൊക്കെ കൊടുക്കുക എന്നാണ് ഞങ്ങളപ്പോൾ അവിടെ ഇരുന്നിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയൊന്നുമില്ല. പോണേക്കാളും മുന്നായിട്ട് ഞങ്ങളത് കൊടുത്തു. അപ്പോൾ ഇവരുടെ സ്ലാങ് വ്യത്യാസമുണ്ട്, നമ്മുടെ തൃശ്ശൂർ ഭാഷയേക്കാളും വ്യത്യാസമുണ്ട്. എവിടെയോ നോർത്ത് പറവൂർ അങ്ങോട്ടാണ് അവരുടെ വീട്. അപ്പോൾ എല്ലാവരും അവളോട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് നമ്മുടെ ലാംഗ്വേജ് മനസ്സിലാക്കാൻ ഇത്തിരി പാടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ കുറേ സെൽഫീസൊക്കെ ഞങ്ങളെടുത്ത് കൂട്ടിയതിൻ്റെ ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സൺഡേ ഇതാണ് ഗിഫ്റ്റ് ഹാമ്പർ. അപ്പോൾ സൺഡേ ആയിട്ട് അങ്ങനെ ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ച് വിരുന്ന് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ അതിലെടുത്തിട്ടുള്ള കുറച്ച് പിക്ചേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.